സ്വാമിയേ ശരണമയ്യപ്പ. അന്നദാനപ്രഭുവും അനാഥരക്ഷകനും നിത്യബ്രഹ്മചാരിയും പന്തളരാജനുമായ ശ്രീ അയ്യപ്പസ്വാമിക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തേടി അല്ലെങ്കിൽ മോക്ഷത്തിന് വേണ്ടി കഠിന വ്രതത്തോടുകൂടി 41 ദിവസം അല്ലെങ്കിൽ 3 മാസം ഇത്രയൊക്കെ വ്രതമെടുത്തിട്ട് അയ്യപ്പന്മാർ നാനാദേശത്തു നിന്നും അയ്യപ്പനെ കാണാനായിട്ട് ദർശനത്തിന് വേണ്ടിയിട്ട് ചെല്ലാറുണ്ട്. അപ്പോൾ അവരൊക്കെ പലരും പല നേർച്ചയുടെ ഭാഗമായിട്ടൊന്നുമില്ല, പല കാര്യത്തിലും ചെറുപ്പത്തിൽ ചിലപ്പോൾ ശ്വാസം മുട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിക്കഴിഞ്ഞാൽ ഇത്ര വയസ്സിൽ കയറ്റാന്നുള്ളത്, അതേപോലെ തന്നെ ചില തീരാവ്യാധികളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ പല തരത്തിലും ഭഗവാന്റെ അടുത്തേക്ക് പലരും പ്രത്യേകിച്ച് വഴിപാടുകൾ നേർന്നിട്ട് കൊണ്ടുപോകാറുണ്ട്. ചിലർ വഴിപാടൊന്നുമില്ലാതെ അയ്യപ്പനെ ആ സീസണായി കഴിഞ്ഞാൽ ഭഗവാനെ കാണണം എന്നുള്ളതിൽ വ്രതമെടുത്തിട്ട് തന്നെ പോകാറുണ്ട്. ഇപ്പോൾ മണ്ഡലക്കാലത്ത് ഇപ്പോൾ കന്നിമാസത്തിൽ ഒരു 7 ദിവസം 14 ദിവസമൊക്കെ നോയമ്പെടുത്തിട്ട് ചിലപ്പോൾ അത് നിർത്തിയിട്ട് വീണ്ടും വൃശ്ചിക മാസത്തിൽ മാലയിടുന്നവരുണ്ടാവും. ആ മാലയിട്ടിട്ട് വൃശ്ചികം ധനു, അപ്പോൾ ഈ ധനുമാസം ലാസ്റ്റായിട്ട് അല്ലെങ്കിൽ ധനുപത്തിന് പോണവരുണ്ട്, ലാസ്റ്റിലേക്ക് പോണവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോണവർ മിക്കവാറും നടന്നു പോകാനായിട്ടുള്ളതായ വഴിപാട് നേരുന്നവരുണ്ട്. അത് വീട്ടിൽ നിന്ന് നടന്നു പോകാനായിട്ട് വഴിപാട് നേരുന്നവരുണ്ട്. എരുമേലിയിൽ നിന്ന് നടന്നു പോകാനായിട്ട് കരിമല കൂടി നടന്നു പോകാനായിട്ട് വഴിപാടുണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ പമ്പയിൽ നിന്ന് ശയനപ്രദക്ഷിണം, മുകളിലാണ് അമ്പലം, അപ്പുറത്താണ്, വളരെയധികം ദൂരം പോകണമെങ്കിൽ ശരി ശയനപ്രദക്ഷിണം കഴിഞ്ഞിട്ട് ശയനപ്രദക്ഷിണത്തോട് കൂടിയിട്ട് മല കയറാറുണ്ട്. അങ്ങനെയൊക്കെ പല തരത്തിലുള്ളതായ വഴിപാടുകളും അവർ ചെയ്യാറുണ്ട്. വഴിപാടുകളാണതൊക്കെ. അപ്പോൾ കൃത്യമായിട്ട് അത് പറഞ്ഞ പോലുള്ള വഴിപാടുകൾ നടത്തുമ്പോൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്ന ഫലങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. ഭഗവാനെ അത് ഇപ്പോൾ നേരത്തെ തന്നെ അറിയാം, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച ഉണ്ടാകാനും അസുഖങ്ങൾ ബാധിതരായിട്ടുള്ളവർക്കൊക്കെ അസുഖങ്ങൾ മാറി നല്ല ശാരീരിക നല്ല ആരോഗ്യങ്ങൾ വരുവാനും അങ്ങനെ പലതരത്തിലും അയ്യപ്പനോട് പ്രാർത്ഥിക്കാറുണ്ട്. അതിനനുസരിച്ച് തന്നെ അയ്യപ്പനെ ഒരു മാല ഇട്ടെന്ന് കഴിഞ്ഞാൽ വീട്ടുകാരും അതേപോലെ തന്നെ വീട്ടുകാർ മാല ഇടണമെന്നില്ല, അയ്യപ്പന് വേണ്ടിയിട്ട് മാലയിട്ടുള്ള ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് മാല ഇട്ട് കഴിഞ്ഞാൽ അയ്യപ്പനാണ്, മണികണ്ഠനാണ്. അപ്പോൾ ആ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാൻ ആണ് എന്നുള്ള ശബരിമല അയ്യപ്പസ്വാമിയാണ് എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി വീട്ടുകാർ നേരത്തെ എണീറ്റ് കുളിക്കലും കാര്യങ്ങളും അടിച്ചു കോരലും വൃത്തിയാക്കലും, ഇപ്പോൾ ചാണം തേക്കേണ്ട ആ വീടുകളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ചാണം തേക്കലും തുടക്കലും അതൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ച് അദ്ദേഹം വരുമ്പോഴേക്കും അദ്ദേഹത്തിനുള്ള ചായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഭയങ്കര കൃത്യനിഷ്ഠയോട് കൂടിയിട്ടാണ് വീട്ടുകാരെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സഹകരിക്കാറ്. അപ്പോൾ പഴയ കാലത്തൊക്കെ നാട്ടുമ്പുറങ്ങളിലാണ് കാണുക, പുലർച്ചെ ഒരു 4 മണിക്ക് എണീറ്റ് ആ പരിസരത്തുള്ള എല്ലാവരെയും ഏകദേശം ശരണം വിളിച്ച് ഇത്ര സമയത്ത് നമ്മൾ ഒത്തുചേരണം എന്നുള്ള ഒരു വ്യവസ്ഥയോട് കൂടിയിട്ടും തലേദിവസം കിടക്കുക. എണീറ്റ് കഴിഞ്ഞാൽ അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ശരണം വിളിച്ച് എല്ലാവരും കൂടി അടുത്തുള്ള കുളത്തിലേക്ക് ശരണം വിളിച്ചിട്ട് തന്നെ ശരണം കുളത്തിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ശരണം വിളിച്ചിട്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് മുങ്ങുക. അതിന് പ്രത്യേക ഒരു ഒരുമയുണ്ട്. അപ്പോൾ ആ ശരണം വിളിയൊക്കെ കഴിഞ്ഞ് അവർ കുളിച്ച് കയറി കഴിഞ്ഞാൽ എല്ലാവരും ഭസ്മധാരണ എല്ലാം നടത്തി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് വീണ്ടും ശരണം വിളിക്കും ഭഗവാനെ. പകൽ പുലർച്ചയ്ക്ക് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ടും വൈകുന്നേരം അതേ സന്ധ്യയ്ക്ക് പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്നിട്ടായിരിക്കും അവരങ്ങനെ ശരണം വിളിക്കുക. ചിലർ 101 ശരണമൊക്കെ വിളിച്ചിട്ട് പോരാറുണ്ട്. അങ്ങനെ കൂട്ടത്തോടു കൂടി അതാത് വീട്ടിൽ ചെല്ലും. അങ്ങനെ അത് ചിലപ്പോൾ 41 ദിവസം എന്നുള്ളതിൽ അതിൽ കൂടുതൽ ദിവസങ്ങളൊക്കെ ചെയ്ത് എടുത്തിട്ട് മകരവിളക്കിന് പോകുന്നവരുണ്ട്. വൃശ്ചിക മാസത്തിൽ മാലയിട്ടിട്ട് മകരവിളക്കിന് പോകുന്നവരുണ്ട്. അപ്പോൾ അത്രയും കഠിന വ്രതങ്ങളൊക്കെ എടുത്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുക. അതേപോലെ തന്നെ ചിലർ, ഞാൻ പറഞ്ഞ ചില രോഗങ്ങൾ, അപസ്മാരം, അല്ലെങ്കിൽ അതേപോലെ ശ്വാസമുട്ട്, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള വയറിൻ്റെ ഉള്ളിലുള്ള ഓരോ സംഭവങ്ങൾ വരുമ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അവിടേക്ക് ഇത്ര വയസ്സിൽ അല്ലെങ്കിൽ ഇന്ന മാതിരി നടന്നു പൊക്കൊണ്ട് മാലയിട്ട് പൊക്കൊണ്ട് എന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. അപ്പോൾ ചിലർ അത് അദ്ദേഹത്തിന് ചില വ്യക്തികൾ ഇപ്പോഴത്തെ ഒരു ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ട് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരുവിധ ആളുകളൊക്കെ മദ്യപാനം ഉള്ള ശീലമായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അല്ലാത്തവരുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ അടുത്തേക്ക് മാലയിട്ടിട്ട് പറഞ്ഞയക്കാറുണ്ട്. എങ്ങനെ മകൻ്റെ മദ്യം, അത് ചിലവരെന്താന്ന് പറഞ്ഞാൽ മാലയിട്ട് കഴിഞ്ഞാൽ മദ്യപിക്കാറില്ല. അത് അവരെത്ര നാളായാലും ശരി അവർ പിടിച്ചു നിൽക്കും. പോയി വന്നു കഴിഞ്ഞ് വീണ്ടും അതേപോലെ ആവും. അപ്പോൾ അതിനെ അതുപോലെ വിചാരിച്ചിട്ട് ഇങ്ങനെ മദ്യം കഴിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ തോന്നരുതെന്ന് പറഞ്ഞിട്ട് മദ്യപാനം നിർത്താനായിട്ട് ചികിത്സ കൊണ്ടോ അല്ലെങ്കിൽ വല്ല പ്രാർത്ഥന കൊണ്ടോ നിൽക്കാൻ സാധ്യത കുറവാണ്. മരുന്ന് കൊണ്ടോ വൈദ്യം കൊണ്ടൊക്കെ അത് വിജയിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ആ സമയം സ്വന്തം മനസ്സറിഞ്ഞുകൊണ്ട്, ആ മനസ്സറിഞ്ഞുകൊണ്ട് അദ്ദേഹം നിർത്തുകയാണെങ്കിൽ എന്നേക്കായിട്ട് ആ മദ്യപാനം, ആ മദ്യാസക്തി കുറയ്ക്കാൻ കഴിയും. അപ്പം മറ്റുള്ള ഒരാളുകളെ നിർബന്ധിച്ചിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഡോക്ടർമാരെ കണ്ടിട്ടോ കുറേ മന്ത്രവാദം ചെയ്തിട്ടോ ചരടുണ്ടാക്കിയിട്ടോ ഏലസ് ഉണ്ടാക്കിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. പക്ഷെ അവർക്ക് അവരുടെ മനസ്സറിഞ്ഞ് സ്വയം മാറി വരുന്നത് എന്നോ അന്ന് അവരെ കുടി നിർത്തിയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, അപ്പം അങ്ങനെ മലയ്ക്ക് പോകുന്ന ആ ദിവസങ്ങൾ വരെ അവർ പിടിച്ചു നിൽക്കാനായിട്ട് അവർ കഴിയുന്നു. അങ്ങനെ ആ മലയ്ക്ക് പോയി ഭഗവാനെ ദർശനം കണ്ട് അവിടെ തിരിച്ചു വന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കിനും ചിലവർ ഷെയർ ഇട്ടിട്ട് മാല ഊരുന്ന സമയത്തേക്ക് സാധനം മേടിക്കാനാണ് നോക്കുക. ചിലപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞൊപ്പിച്ചിട്ടാവും പോയിണ്ടാവുക, ഇത് കഴിഞ്ഞാൽ മദ്യം കഴിക്കരുത്, അങ്ങനെ ഭഗവാനോടൊക്കെ പ്രാർത്ഥിച്ചു വന്നോളോട്ടാന്ന്. അപ്പോൾ ചിലവർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ മാല ഊരാനായിട്ടുള്ള തലേദിവസം അവർ വരുമ്പോൾ തന്നെ പ്ലാനിങ് ഉണ്ടാവും, ഇന്ന സമയത്ത് നമുക്ക് മാല ഊരണം, അത് കഴിഞ്ഞിട്ട് ഇന്ന മാതിരി നമുക്ക് ഒത്തുകൂടണമൊക്കെ. അപ്പോഴും ചിലവരുടെ മനസ്സിൽ അങ്ങനെ വരിക. അപ്പോൾ എങ്കിലും ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ദർശനത്തിന് പോയിട്ട് വരുന്ന ആളുകൾ, അയ്യപ്പന്മാർ, അങ്ങനെ കഴിക്കാനായിട്ടുള്ളൊരു വാഞ്ച ഉള്ളവരൊക്കെ പ്രത്യേകം അത് മനസ്സിലാക്കുക. വീട്ടുകാരുടെ ഒരു തീരാ ദുഃഖമാണ് ആ മദ്യപാനം എന്നുള്ളത്, മദ്യാസക്തി. അത് കഴിച്ചു കഴിഞ്ഞാൽ അവരെന്താകും, എവിടെ എത്തിച്ചേരും എന്നുള്ളത് അവർക്ക് ആർക്കും അറിയില്ല. വീട്ടിലൊരു സമാധാനം പോലും ഇല്ലാത്ത അവസ്ഥയായിരിക്കും അവരൊക്കെ മദ്യം കഴിച്ച് ബഹളം ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരം ആ അയ്യപ്പന്മാർ, ഇത്തരം അയ്യപ്പന്മാരല്ല, മലയ്ക്ക് പോകുന്നതിൽ ഇത്തരം മദ്യാസക്തി ഉള്ളവർ ആ ഭഗവാനോട് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക. എനിക്കിനി അതിനെ തോന്നല്ലേ, എനിക്കതിനെ കഴിക്കാനുള്ളൊരു ഇത് തോന്നല്ലേ ഭഗവാനെ, ഭഗവാന്റെ നാമം ഉച്ചരിക്കാനായിട്ട് എനിക്ക് കഴിയണേ. അങ്ങനെ പറഞ്ഞു വന്നിട്ട് മാല ഊരിയാലും അത് അത്തരം ആളുകളായിട്ട് കൂട്ടുകൂടാണ്ടിരിക്കുക. ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് അതേപോലെ തന്നെ ഇല്ലെങ്കിലും നിത്യം ആ അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ ആ മദ്യാസക്തി അയാളിൽ നിന്ന് വിട്ടുപോകാനായിട്ടുള്ളതായ ശ്രമങ്ങൾ നടത്തുക, വീട്ടുകാർ നടത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ വീണ്ടും നല്ലൊരു കുടുംബജീവിതം നയിക്കാനായിട്ട് വീണ്ടും നല്ലതിലേക്ക് അദ്ദേഹം ഒന്ന് ചേരുന്നു. അപ്പോൾ ഈ അയ്യപ്പന്റെ നല്ല മനസ്സുകൊണ്ട് അയ്യപ്പന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് എന്റെ മകൻ നന്നായി എന്നുള്ള ഒരു ഖ്യാതിയും കൂടി അദ്ദേഹത്തിനുണ്ടാകുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മദ്യാസക്തി പോലുള്ളതായ അതേപോലെ മറ്റേ ലഹരി ഉപയോഗങ്ങൾ നിർത്താനായിട്ട് കഴിയുമാറാകട്ടെ. അതിന് അയ്യപ്പൻ തുണയ്ക്കട്ടെ. എന്റെ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.